ബലാത്സംഗമുണ്ടാകുന്നത് സ്ത്രീകളുടെ വസ്ത്രം നോക്കിയാണ് എന്ന് പറയുന്നത് എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ? നമ്മൾ ചിന്തിക്കേണ്ടതായ ഒരു വിഷയം തന്നെയാണ്. ഒരു സ്ത്രീയുടെ വസ്ത്രം നോക്കിയോ ഒരു സ്ത്രീയുടെ ശരീരം നോക്കിയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ടൈറ്റായിട്ടുള്ള വസ്ത്രമാണ് ഇട്ടിരിക്കുന്നതെങ്കിൽ എവിടെയെങ്കിലും ചിലപ്പോൾ ഓപ്പണായിട്ട് കിടന്നെങ്കിൽ സ്വല്പം എവിടെയെങ്കിലും തുറന്നു കിടന്നാൽ അത് കണ്ടിട്ടോ ഒന്നുമല്ല ബലാത്സംഗമുണ്ടാകുന്നത്. അങ്ങനെയാണെങ്കിൽ പിഞ്ചു കുഞ്ഞുങ്ങളെ, പ്രായമുള്ള അമ്മച്ചിമാരെ ഒക്കെ ബലാത്സംഗം ചെയ്ത് കുറ്റിക്കാട്ടിലും ഒക്കെ ഇട്ടിട്ടുള്ള കാര്യങ്ങൾ നമ്മളൊക്കെ അറിഞ്ഞിട്ടുള്ളതാണ്. അത് ഒരു മെന്റൽ ഡിസോർഡർ തന്നെയാണ്. ഒരു വ്യക്തിയെ, ഇപ്പം ഒരു സ്ത്രീയെ കാണുമ്പോൾ അവന് ശരിക്കും വൈകല്യമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ആരുമില്ലാത്ത ഒരു സാഹചര്യത്തിൽ ആണെങ്കിൽ തീർച്ചയായിട്ടും അവൻ കടന്നു പിടിച്ചിരിക്കും, അവൻ അവളെ ഉപദ്രവിച്ചിരിക്കും. അതിനി കുഞ്ഞുങ്ങളായാലും പ്രായമുള്ളവരായാലും ആര് തന്നെ ആയാലും അതിനകത്ത് ശരീരമോ അല്ലെങ്കിൽ ഡ്രസ്സോ ഒന്നും നോക്കിയല്ല. പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ടൈറ്റ് ഡ്രസ്സ് ഇട്ടുകൊണ്ട് അവളറിഞ്ഞ അവിടെ വസ്ത്രം കണ്ടാലേ അവളെ ആരും ചെയ്തില്ലെങ്കിലേ ഉള്ളൂ ബലാത്സംഗം എന്ന് പറയുന്നത്. അല്ല, അതൊരു മെന്റൽ ഡിസോർഡർ തന്നെയാണ്, അതൊരു സൈക്കോ പ്രോബ്ലം തന്നെയാണ്. അതിന് കൗൺസിലിങ്ങും ട്രീറ്റ്മെന്റും അല്ലാതെ വേറെ ഒരു പ്രതിവിധിയുമില്ല. അത് നമ്മൾ തിരിച്ചറിയുകയും നമ്മൾ തന്നെ അതിനുള്ള വിദഗ്ധമായ കൗൺസിലർമാരെ കാണുകയോ മാനസിക രോഗ വിദഗ്ധനെ കാണുകയോ ചെയ്ത് നമ്മൾ അതിന് ട്രീറ്റ്മെന്റ് ചെയ്യുകയാണ് വേണ്ടത്. അല്ലാതെ ഒരു സ്ത്രീയുടെ വസ്ത്രം നോക്കിയോ ഒരു സ്ത്രീയുടെ ശരീരഘടന നോക്കിയോ ഒന്നുമല്ല ബലാത്സംഗം ഉണ്ടാകുന്നത് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ പലപ്പോഴും നമ്മൾ കണ്ടിട്ടില്ലേ, ആദ്യം ഒന്ന് മുട്ടും, അത് കഴിഞ്ഞങ്ങ് ചാരി നിൽക്കും. പലപ്പോഴും കണ്ടിട്ടുണ്ട് ബസ്സിലൊക്കെ കയറി കഴിഞ്ഞാൽ. ഇവരുടെയൊക്കെ വിചാരം എല്ലാ സ്ത്രീകളും ഒരേപോലെയാണെന്നാണോ? പക്ഷെ അവനിലെ സൈക്കോ പ്രോബ്ലം അവൻ തിരിച്ചറിഞ്ഞാൽ, അവൻ അതിന് ട്രീറ്റ്മെന്റ് എടുത്താൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകത്തില്ല. ഒരിക്കലും എനിക്കൊരു സംഭവം ഉണ്ടായി. രാത്രിയായി, സന്ധ്യ 5-6 മണിയോളമായി. ഞാൻ സാധാരണ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയൊന്നും 5 മണി കഴിഞ്ഞാൽ പിന്നെ പുറത്തു പോകാൻ അനുവദിക്കത്തില്ല. 5 മണി കഴിഞ്ഞ് 5 മണിക്ക് മുമ്പായിട്ട് വീട്ടിലെത്തിയേക്കണം എന്നുള്ളതാണ് എൻ്റെ ചെറുപ്പത്തിൽ തുടങ്ങി ഞാൻ പഠിച്ച രീതി.
അന്നിച്ചിരി എനിക്ക് കുറേ ഫോട്ടോ കോപ്പിയൊക്കെ എടുക്കണമായിരുന്നു. ഞാൻ കുറച്ച് ലേറ്റായി. KSRTCയാണ്. ഞാൻ KSRTC ബസ്സിൽ കയറി. ഫ്രണ്ടിലൊരു നല്ല പ്രായമുള്ളൊരു അപ്പച്ചനാ, കുറഞ്ഞതൊരു 85 വയസ്സെങ്കിലും അപ്പച്ചനുണ്ട്. ആ അപ്പച്ചൻ എന്നെ കണ്ടതുമല്ല, അപ്പച്ചൻ അന്നേരം അതിനകത്ത് കാട്ടിക്കൂട്ടിയ കാര്യം എന്താണെന്ന് ഞാൻ നിങ്ങളോട് ഓപ്പണായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ ഒന്ന് കലിപ്പിച്ചൊന്ന് നോക്കി. ഞാൻ പെട്ടെന്ന് അയാൾ ഇത് ചെയ്യും. ഞാൻ പറഞ്ഞു, കാലേ കിടക്കുന്ന പെമ്പിള്ളേർ ചെരുപ്പ് ഷൂ ഉപയോഗിക്കുന്നതേ ഷൂ കാല് നോകാതിരിക്കാൻ മാത്രമല്ല, ഇതും കൊണ്ട് വേറെ പല പ്രയോജനമുണ്ടെന്ന് ഞാൻ ബസ്സിനകത്തിരുന്ന് തന്നെ പറഞ്ഞു. ഞാൻ എന്നിട്ട് ആ കണ്ടക്ടറിനോട് പറഞ്ഞേ, ആളത്ര ഇത് ഉടനെ പെട്ടെന്ന് അയാൾ എൻ്റെ അടുത്ത് വന്നു, കണ്ടക്ടർ എൻ്റെ അടുത്ത് വന്നു. ഞാൻ പറഞ്ഞു ഇതുപോലാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങിപ്പോയി. അന്നേരത്തേക്ക് ഞാൻ ഇറങ്ങാൻ സമയം ഞാൻ ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞതുപോലെ നമ്മൾ സാഹചര്യം കിട്ടിയാൽ ഇങ്ങനെയുള്ള ആൾക്കാരെ സാഹചര്യം കിട്ടുമ്പോൾ അറിയാത്ത രീതിയിൽ മുട്ടും ചിലപ്പം. ഈ ഒരു കാര്യത്തിന് ഇത്ര ദാരിദ്ര്യമുള്ളത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ. മറ്റുള്ള രാജ്യങ്ങളിൽ സ്ത്രീകൾ ഒറ്റയ്ക്ക് ഏതു സമയത്ത് പോയാലും ഒന്നും സംഭവിക്കുകയില്ല. കാരണം ഒരു സ്ത്രീയുടെ അനുവാദമില്ലാതെ ഒരു പുരുഷൻ ദേഹത്ത് സ്പർശിച്ചാൽ പിന്നെ അവൻ ജീവിതത്തിൽ എന്താണ് അനുഭവിക്കുന്നതെന്ന് അവൻ ഉത്തമ ബോധ്യം. നിയമത്തിനെ ഭയമുള്ളതുകൊണ്ട് അങ്ങനെയുള്ള പ്രവർത്തികൾക്ക് തുനിയുകയുമില്ല. തുനിഞ്ഞാൽ പിന്നെ അവൻ്റെ ജീവിതകാലം അവൻ പുറത്തിറങ്ങാതെ അവൻ ജയിലഴിക്കുള്ളിൽ കിടക്കണമെന്ന ബോധ്യമുണ്ട് എന്ന കാരണത്താൽ അതിനു മുതിരുകയുമില്ല. പക്ഷേ മറ്റുള്ള രാജ്യങ്ങളിലെ പോലെ നിയമം നിയമമായിട്ട് തന്നെ നടപ്പാക്കുകയാണ് എങ്കിൽ ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇല്ലാതാക്കാൻ സാധിക്കുക തന്നെ ചെയ്യും. എല്ലാവർക്കും ഒരു